വളച്ചൊടിക്കലോ തെറ്റായ അവതരണമോ ഇല്ലാതെ സത്യമറിയിക്കാൻ ഞാൻ ഒരിക്കലും മടിച്ചിട്ടില്ല. ഗസയിൽ ഇസ്രായേൽ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട അനസൽ ഷെരീഫ് ഒരിക്കൽ പറഞ്ഞതാണിത്. ഒരു രാജ്യത്തെ ജനങ്ങളെയാകെ വംശീയമായി ഉന്മൂലനം ചെയ്യാനുള്ള ഇസ്രായേലിന്റെ കടന്നാക്രമണങ്ങളെ ധൈര്യപൂർവ്വം തുറന്നുകാട്ടിയ അനസൽ ഷെരീഫ് എന്ന ആ മാധ്യമപ്രവർത്തകനും ഒടുവിൽ ഗസയിൽ ചിതറി വീണു. ഇസ്രായേലിന്റെ ക്രൂരമായ ബോംബാക്രമണത്തിൽ. നിശ്ചലമാണ് ആ പ്രസ് ജാക്കറ്റും മൈക്കും ഇപ്പോൾ, അനസിന്റെ ഭൗതികദേഹം പോലെ. ഗസയുടെ ശബ്ദമായതിന്റെ പേരിലാണ് ഇസ്രായേൽ അധിനിവേശ സൈന്യം അനസിനെ കൊന്നുതള്ളിയത്. അനുദിനം തങ്ങളുടെ തലയ്ക്കുമീതെ ഇരമ്പിയാർക്കുന്ന ഇസ്രായേൽ വിമാനങ്ങൾ ഏതു നിമിഷവും തന്റെ ജീവനെടുക്കുമെന്ന് അയാൾക്കുറപ്പുണ്ടായിരുന്നു. പക്ഷേ അണുവിട പോലും പതറാതെ ആ മാധ്യമപ്രവർത്തകൻ ഇസ്രായേൽ ആക്രമണത്തിന്റെ വസ്തുതകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. പാശ്ചാത്യ മാധ്യമങ്ങൾ ഈ വംശീയതയെ ബോധപൂർവം മൂടിവെക്കുന്ന കാലത്തായിരുന്നു അനസിന്റെ ഒറ്റപ്പെട്ട ശബ്ദം ലോകമാകെ കേട്ടത്. aljazeera യുടെ മാധ്യമപ്രവർത്തകൻ എന്നത് മാത്രമായിരുന്നില്ല, മാധ്യമങ്ങളുടെ വായ മൂടിക്കെട്ടി നടത്തിവന്ന തങ്ങളുടെ കൊടും ക്രൂരതകൾ പുറത്തു വന്നതിലെ കൊടിയ പകയായിരുന്നു ആസൂത്രിതമായ ഈ കൊലപാതകത്തിന് പിന്നിൽ. വംശഹത്യയുടെ യാഥാർത്ഥ്യങ്ങൾ തുറന്നുകാട്ടിയപ്പോൾ പിന്തിരിയണമെന്ന ഇസ്രായേൽ നിർദ്ദേശം അനുസരിക്കാതിരുന്നതാണ് അദ്ദേഹം ചെയ്ത കുറ്റം. വടക്കൻ ഗസയിലെ ജബാലിയ സ്വദേശിയാണ് അനസൽ ഷെരീഫ്. കഴിഞ്ഞ 22 മാസമായി ഇടതടവില്ലാതെ അദ്ദേഹം യുദ്ധം റിപ്പോർട്ട് ചെയ്തു. രാവും പകലുമെന്നില്ലാതെ ഇസ്രായേൽ നടത്തുന്ന കൊടും ക്രൂരതകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. കടുത്ത വിശപ്പും കഷ്ടപ്പാടും ഒന്നും ഗൗനിക്കാതെ ഗസയിലെ ജനങ്ങൾക്ക് വേണ്ടി അദ്ദേഹം നിരന്തരം റിപ്പോർട്ടുകൾ നൽകിക്കൊണ്ടിരുന്നു. gaza പൂർണ്ണമായും പിടിച്ചെടുക്കാനുള്ള ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉത്തരവ് വന്നതിന് പിന്നാലെയാണ് അനസടക്കം 6 മാധ്യമപ്രവർത്തകരെ അധിനിവേശ സൈന്യം നിഷ്കരുണം കൊന്നുതള്ളിയത്. ഒരിക്കൽ അനസ് തത്സമയ റിപ്പോർട്ടിംഗ് നടത്തവേ വിശന്നു വീഴുന്ന സ്ത്രീയെ കണ്ടപ്പോൾ ശബ്ദം വിറച്ചു. ആ സമയം ഒരു വഴിയാത്രക്കാരൻ വിളിച്ചു പറഞ്ഞു, തുടരൂ അനസ്, നീ ഞങ്ങളുടെ ശബ്ദമാണ്. ഇതായിരുന്നു ഗസയ്ക്ക് അനസ് എന്ന മാധ്യമപ്രവർത്തകൻ. ജനുവരിയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കാൻ അദ്ദേഹം തന്റെ പ്രസ് ജാക്കറ്റ് ക്യാമറയ്ക്ക് മുന്നിൽ തത്സമയം അഴിച്ചുമാറ്റിയ ദിവസം ഇന്നും ലോകമോർക്കുന്നു. നിരന്തര കൊലപാതകങ്ങൾക്ക് ശേഷം ഒരു ചെറിയ നിശ്വാസം. ഗസയിലെ ഫലസ്തീനികൾ അനസിനെ തങ്ങളുടെ ചുമലിലേറ്റിയാണ് ആ സന്തോഷം അന്ന് പങ്കുവെച്ചത്. ഒരിക്കൽ അനസൽ ഷെരീഫ് പങ്കുവെച്ച ഒരു വീഡിയോ ഉണ്ട്. മകൾ ഷാമിനൊപ്പം അടുത്തിരുന്ന് അയാൾ ചോദിച്ചു, നമ്മൾ gaza വിടണമെന്ന് US president Trump പറയുന്നു, നിങ്ങൾക്ക് പോകണോ? qatar, ജോർദാൻ, ഈജിപ്ത്, തുർക്കി, അങ്ങനെ എങ്ങോട്ടെങ്കിലും? പിതാവിന്റെ എല്ലാ ചോദ്യങ്ങൾക്കും മകൾ നിഷേധഭാവത്തിൽ തലയാട്ടി. കാരണം അന്വേഷിച്ചപ്പോൾ അവളുടെ മറുപടി ഇങ്ങനെ, ഞാൻ ഗസയെ സ്നേഹിക്കുന്നു. വരുന്നാളുകളിൽ gaza അടയാളപ്പെടുത്തുക ഈ ധീരനായ മാധ്യമപ്രവർത്തകനിലൂടെ ആയിരിക്കുമെന്ന് ഉറപ്പ്.